നാട്ടുകാരെ നമുക്ക് കാണാം. നീണ്ട ക്യൂ അവിടേക്ക് ഇപ്പോൾ കാണാമല്ലോ, നീണ്ട ക്യൂ കാണാമല്ലോ. ഈ നീണ്ട ക്യൂ എന്നുള്ളത് വടക്കൻ ജില്ലകളിൽ നിന്നടക്കം വന്നവരാണ്. പുന്നപ്രയിലെ സഖാക്കളുമുണ്ട്. അവർക്ക് V S എന്നാൽ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ഒന്നും ആയിരുന്നില്ല അദ്ദേഹം. അവർക്ക് V S എന്നാൽ സഖാവായിരുന്നു. ആ സഖാവ് പുന്നപ്രയിൽ നിന്നാണ് ആ സഖാവ് തുടങ്ങുന്നത്. 16-ാം വയസ്സിൽ കൃഷ്ണപിള്ള കണ്ടെത്തിയ സഖാവ്. ആ സഖാവ് കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് തുടങ്ങിയത്. ആസ്പിൻ വാളിൽ തൊഴിലാളിയായി തുടങ്ങുന്നു. അവിടെ നിന്നും പിന്നീട് നെൽകർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നു. പണ്ടത്തെ ഒരു അവസ്ഥ, തൊഴിലാളികളുടെ അവസ്ഥ, ജന്മിത്തത്തിന് കീഴിൽ അടിമകളെ പോലെ കഴിയേണ്ടി വരുന്ന അവസ്ഥ, മരിച്ചാൽ മൃതദേഹം അടക്കാൻ പോലും ആറടി മണ്ണ് കൊടുക്കാത്ത അവസ്ഥ, അതിലൊക്കെതിരെയാണ് V S പോരാടിയത്. അവകാശങ്ങൾക്ക് വേണ്ടി ആത്മാഭിമാനത്തോടെ തൊഴിലാളികൾക്ക് ജീവിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കാൻ എത്രയെത്ര ആലോചനകൾ, എത്രയെത്ര സംഘടിപ്പിക്കൽ അദ്ദേഹം നടത്തിയിരിക്കുന്നു. വിവിധ തൊഴിലാളികളെ സംഘടിപ്പിച്ചു, യൂണിയനെ ഉണ്ടാക്കി, അതിന്റെ ശക്തിയിൽ പല നിയമങ്ങളുണ്ടായി, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ടായി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ V S കേരളത്തിന് വേണ്ടി ചെയ്തു. V S ആരായിരുന്നു കേരളത്തിന് എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഇപ്പോൾ ഈ മൂന്നാം ദിവസവും കണ്ടുപിടിക്കുന്നത്. ഇവിടേക്ക് ഇപ്പോൾ അനൗൺസ്മെന്റ് തുടരുന്നുണ്ട്. അവർ പറയുന്നത് ഇനി 10 കിലോമീറ്ററേ ബാക്കിയുള്ളൂ ഇവിടേക്ക് VS കൊണ്ടുവരാനെന്നാണ്. നമുക്കറിയില്ല 10 കിലോമീറ്റർ എത്ര സമയമെടുത്താണ് കടന്നു പോവുക എന്ന്. കാരണം 9 മണിക്ക് ഇവിടെ നിന്നും VSന്റെ മൃതദേഹം DC ഓഫീസിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എത്ര എത്ര അകലെയാണ് ഇപ്പോൾ VSുമായുള്ള വാഹനം നിൽക്കുന്നത്. അവിടെയൊക്കെ കണ്ണീരണിഞ്ഞ കാഴ്ചകളല്ലേ നിങ്ങൾ കാണുന്നത്. ഇവിടെയും അത് തന്നെയാണ്. ഇവിടെയും ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായി എത്തിയിരിക്കുന്ന ആളുകളൊക്കെ നമുക്ക് കാണാം. ഈ നാട്ടുകാർ തന്നെയല്ലേ?
അതെ, പഠന VSനെ കുറിച്ച് VSന്റെ അപ്പൂപ്പൻ പുന്നപ്ര സമരസേനാനിയായിരുന്നു. പുന്നപ്ര സമരസേനാനി എൻ്റെ അപ്പൂപ്പൻ്റെ ഒരു കൂട്ടത്തിലാണ്, VSന്റെ കൂട്ടത്തിലായിരുന്നു പിന്നെ അപ്പൂപ്പൻ പണ്ട് വിപ്ലവം നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഓർമ്മയാണ് VS Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു യാത്രാമൊഴിയാണെന്ന് VSന് നാട്ടുകാർ നൽകുന്നത്. നാട്ടുകാർ തന്നെയല്ലേ, കേരളത്തിലെ ലോകത്തുള്ള മുഴുവൻ മലയാളികളും എല്ലാവരും VSന് നല്ലൊരു യാത്രാമൊഴിയാണ് നൽകുന്നത്. VS ഞങ്ങളുടെ വികാരമാണ്, എല്ലാവരുടെയും വികാരമാണ്.
എല്ലാവരുടെയും വികാരമാണ് V S. അതാണ് V S എന്നാൽ കേരളത്തിന്റെ മാത്രം നേതാവാണോ, പുന്നപ്രയുടെ മാത്രം നേതാവാണോ? അല്ല, V S എന്നാൽ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ആ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഇല്ലാതായിരിക്കുന്നത്. അദ്ദേഹം 101 വയസ്സ് വരെ ജീവിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആയുസിന്റെ കണക്ക് പറയുമ്പോൾ ഒരു വലിയ വലിയ പുസ്തകമാണ് ആ ആയുസ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് V S പോയല്ലോ എന്നുള്ളതാണ്. അതാണ് പല CPM നേതാക്കളും നമ്മളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞത്. V S എന്ന നേതാവ് അവിടെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ആ പേര്, അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ഒരു തണലാണ്. ആ തണലാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ തണൽ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ഇവിടെ മുഴുവൻ ജനങ്ങളും കൂടിയിരിക്കുന്നത്. ആ വേദനയിൽ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കു കാണാൻ, അവസാനമായി ഒരു മുഷ്ടി ചുരുട്ടി Lal salam പറയാൻ കാത്തു നിൽക്കുന്ന സഖാക്കളും സഖാക്കളല്ലാത്ത സാധാരണക്കാരായ, പാർട്ടിയുമായി ബന്ധമില്ലാത്ത സാധാരണക്കാരായ V S എന്ന നേതാവിനെ മാത്രം സ്നേഹിച്ച ആളുകളും ഇവിടെ കൂടി.
തീയിൽ തളിർത്തു വരും നാപ്പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ, സകലമാലോക ഒന്നാകെ ചേരുന്നു.
സമരം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളി തൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
പുറക്കാട് ഇത് കൂടാതെ നിരവധി ജംഗ്ഷനുകളിലെല്ലാം ആളുകൾ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. VSനെ സംബന്ധിച്ച് VSന്റെ തട്ടകമാണ് ആലപ്പുഴ. വീട്ടിലേക്കെത്താൻ ഇനി അധികം ദൂരമില്ല. അമ്പലപ്പുഴ കഴിഞ്ഞ് വണ്ടാനം മെഡിക്കൽ കോളേജ് കഴിയുന്നതോടുകൂടി VSനെയും വഹിച്ചുകൊണ്ടുള്ള മൃതദേഹം വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിച്ചേരും. ഇനിയിപ്പോൾ അധികം ദൂരമില്ല. എല്ലാ പ്രായത്തിലുമുള്ളവരുണ്ട് അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ഇവിടെയാണ് VS ജനിച്ചു വളർന്ന മണ്ണ്, പിറന്ന മണ്ണാണ്. ഈ പിറന്ന മണ്ണിൽ, രാഷ്ട്രീയം പഠിച്ച മണ്ണിൽ, തൊഴിലാളികളെ സംഘടിപ്പിച്ച മണ്ണിൽ, ഈ മണ്ണിലേക്ക് VS അവസാനമായി എത്തുന്നു. ഇത് അന്ത്യയാത്രയാണ്. ഈ അന്ത്യയാത്രയിൽ VSനെ കാണാൻ ആളുകളുണ്ടാവും. ഇവിടുത്തെ അമ്പലപ്പുഴയിലും മാരാരിക്കുളത്തുമൊക്കെയാണ് VS രാഷ്ട്രീയം പഠിച്ചത്, VS നിയമസഭയിലേക്ക് മത്സരിച്ചത്. ഇവിടെ തോറ്റിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. ഇവിടെയാണ് VSന്റെ മണ്ണ്. VS എന്ന് പറയുന്ന രണ്ടക്ഷരം ഉയർത്തെഴുന്നേറ്റ മണ്ണാണ്. ഈ മണ്ണിൽ ഈ കാണുന്ന ആളുകൾ മുഴുവൻ VSനെ കാണാൻ വേണ്ടി ഇപ്പോഴും ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നു. രാവിലെ തൊട്ട് നിൽക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ സമയമൊക്കെ എപ്പോഴോ മാറിക്കഴിഞ്ഞു. രാത്രി ഉടനീളം ആളുകൾ, നമ്മൾ എത്ര കണ്ടതാണല്ലേ, രാത്രി ഉടനീളം ആളുകൾ കാത്തിരിക്കുന്നു. ഈ പകൽ സമയത്ത്, ഈ ചൂട്, വെയിലിന് ചൂട് കൂടുന്ന ഈ സമയത്തും ആളുകൾ VSനെ കാത്തിരിക്കുകയാണ്.
VSന്റെ തട്ടകത്തിൽ എത്തിയതോടെ അർജുൻ കല്യാടെ വലിയ രീതിയിൽ ആളുകൾ വലിയ ജനക്കൂട്ടമായി വരികയാണ് അല്ലേ? മനുഷ്യ മതിലാവുകയാണ്.
തീർച്ചയായിട്ടും പ്രസാദ്, അതായത് മണിക്കൂറുകളാണ് ഓരോ ആൾക്കാരും. ഇന്നലെ രാത്രി തന്നെ എത്തുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷ. പാർട്ടി ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെയാണ്. പക്ഷേ രാത്രി എത്തിയില്ല. എന്നാൽ പോട്ടെ, രാത്രി അല്ലെ പുലർച്ചെയെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതുമുണ്ടായില്ല. ഇപ്പോഴിതാ രാവിലെ ആവുകയാണ്, ഇനി ഉച്ചയാവുകയാണ്. എന്തായാലും ഇതിങ്ങനെ മണിക്കൂറുകളോളം വൈകുകയാണ്. പക്ഷേ ആ മണിക്കൂറുകൾ വൈകുന്തോറും ആളുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ ഒരാൾ പോലും ഇവിടെ നിന്ന് പോകുന്നില്ല. VSനെ കണ്ടേ മടങ്ങുമെന്നുള്ള ഒരു
ഇപ്പോൾ 22 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു VSുമായിട്ടുള്ള വിലാപയാത്ര സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്ന് പുറപ്പെട്ടിട്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴയും പിന്നിട്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലാണ്. ഒരു വലിയ ജനസമൂഹത്തെ നിങ്ങൾക്ക് എൻ്റെ പിന്നിൽ കാണാം. ഓരോ ഇടങ്ങളിലേക്കും ചാലുകൾ പോലെ മനുഷ്യർ, ഉറവ കൂടി വരുന്ന മനുഷ്യർ, ചെറിയ ചെറിയ ചാലുകളായി പുഴകളായി തീരുന്ന കാഴ്ചയാണ് കാണുന്നത്. കുറേ നേരമായി കാത്തിരിക്കുകയാണ്. DCC
ഞാൻ പ്രവാസി കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
പ്രവാസി കോൺഗ്രസ് നേതാവാണ്. VSനെ ഒരിക്കൽ കാണണം, പാർട്ടി ഭേദങ്ങൾക്കും അപ്പുറം.
അതെ, തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കാണേണ്ട കാര്യമുണ്ട്. കാരണം അദ്ദേഹം ആലപ്പുഴയിൽ നിന്നും VS എന്ന രണ്ടക്ഷരം കേരളക്കരയൊട്ടാകെ
ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും VS കരുത്തായിരുന്നില്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് CPM-ന്റെ ഒരു ശക്തനായ നേതാവ് എന്നതിലുപരി ഒരു തിരുത്തൽ ശക്തിയായി തന്നെ അദ്ദേഹം നിലകൊണ്ടൊരു വ്യക്തിയാണ്.
എന്താണ് വി എസിനെ കുറിച്ചുള്ള കാഴ്ച? കുറെ നേരമായി കാത്തിരിക്കുന്നു,
വളരെ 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 കുറേ നേരം കാത്തിരിക്കുന്നു.
വണ്ടാനം കാത്തിരിക്കുകയാണ്.
കണ്ടിട്ടേ പോവുള്ളൂ, എത്ര താമസിച്ചാലും.
കണ്ടിട്ടേ എന്താണ് അത്ര കാത്തിരിക്കാനുള്ള ആവേശം?
ഒരു ആവേശം ഞങ്ങൾക്ക് പണ്ട് തന്നെ കിട്ടിയതാ.
പണ്ട് മുതലേ വി എസിൽ നിന്ന് കിട്ടിയതാണ്. വണ്ടാനത്തെ കാഴ്ചകളാണ് പ്രേക്ഷകർ ഇതാ നോക്കൂ, ഒരുപാട് പേര് പലയിടങ്ങളിൽ നിന്നായിട്ട് റീത്തുമായിട്ടും പുഷ്പചക്രങ്ങളുമായിട്ടും വണ്ടാനത്തേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. മുദ്രാവാക്യങ്ങൾക്ക് കുറവില്ല. വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ കാഴ്ചകളാണ്. ഒരു വലിയ സമൂഹം, അറ്റം നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം ഒരു വലിയ സമൂഹം ഇവിടെ കൂടി നിൽക്കുന്നത് കാണാം. 22 മണിക്കൂർ പിന്നിട്ട്
ഇല്ലേ ഇല്ല മരിക്കില്ല, പുന്നപ്രയുടെ വീരപുത്രൻ, പുന്നപ്രയുടെ വീരപുത്രൻ.
മുദ്രാവാക്യങ്ങൾ വി എസിനെ കാണണം.
കാണണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയമാണത്. ഞങ്ങൾക്ക് കാണണം, കണ്ടേ മതിയാവൂ. അത് കാരണം ഞങ്ങൾ പള്ളുരുത്തിന്ന് PMSC ബാങ്കിൽ നിന്ന് വന്നതാണ് ഞങ്ങൾ.
വി എസ് ഇല്ലാതായപ്പോ ഒരു സങ്കടം തോന്നി.
അപ്പം ഞങ്ങൾക്ക് വളരെ നഷ്ടമാണ്. ഞങ്ങൾക്ക് മാനസികമായിട്ടുമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
വി എസ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താ മറുപടി?
പാവപ്പെട്ട ജനങ്ങളുടെ ഒരു വക്താവായിരുന്നു VS. ഞങ്ങളുടെ നേതാവാണ്. പഴയ കാലങ്ങളിലുള്ള നേതാക്കളിൽ ഒരാൾ. ഇനി ഞങ്ങൾക്കൊരു വേരോട്ടമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഞങ്ങൾ അത് വേണം.
കാണണം.
VSന്റെ ഒരു തുടർ ഭരണം ഞങ്ങൾക്ക് വേണം.
വി എസ് കൊളുത്തിവിട്ട തീജ്വാലകൾ ഉള്ളിലേറ്റി നിൽക്കുന്ന മനുഷ്യരെയാണ് കാണുന്നത്. വി എസ് എന്ന പാവപ്പെട്ടവന്റെ പടത്തലവന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യം വിളികളാണ്.
കൊച്ചെന്നാലും അച്ഛനും അമ്മയും മരിച്ചിട്ടും സുഖങ്ങൾ നോക്കി പോകാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച മനുഷ്യര് ഞങ്ങൾ എന്നും അഭിവാദ്യം അർപ്പിക്കുന്നു.
VS അപ്പനെ കാണാൻ വേണ്ടി വന്നിക്ക.
കാണാൻ വേണ്ടി എന്താ ഇത്ര ഇഷ്ടം?
ആ, അത്ര ഇഷ്ടാ.
എന്തുകൊണ്ട്
ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി ചെല്ലുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് ഓർക്കാൻ കൂടി പറ്റുന്നില്ല, വിഷമമാണ്.
വി എസ് ഇല്ലാതാവുമ്പോ
എന്നാലും.
കടല് ഇവരുടെയൊക്കെ ഉള്ളിൽ ആർത്തിരം
സമരം സമരം കനൽജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ.
കൊടുക്കുന്ന മനുഷ്യരാണ്. പ്രാണൻ കൊടുത്തും വി എസിനെ അവർ തിരികെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഒരു സാധ്യതയുണ്ടായിരുന്നെങ്കിൽ ജീവൻ കൊടുക്കാൻ തയ്യാറായി ഈ പുന്നപ്രയിൽ നിന്നും ഈ വയലാറിൽ നിന്നും മനുഷ്യർ ഒഴുകിയിറങ്ങുമായിരുന്നു. വി എസിന് പകരം ഞാൻ മരിക്കാമെന്ന് പറയുന്ന മനുഷ്യരെ കാണാൻ കഴിയുന്ന ഒരു നാടുണ്ട്. ആ നാടിന്റെ പേരാണ് ആലപ്പുഴ. അവിടെ നിന്ന് മനുഷ്യർ ഒരുമിച്ചിറങ്ങും. ജീവൻ കൊടുത്തും വി എസിനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു അവസരം തന്നാൽ ജീവൻ കൊടുത്തും വി എസ് തിരികെ കൊണ്ടുവരും.
തീർച്ചയായിട്ടും ഞങ്ങളിലൂടെ ഇനി ജീവിക്കും.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം.
വി എസിന് അങ്ങനെയാണ് വി എസിനെ കണക്കാക്കുന്നത്. വി എസ് നഷ്ടമാവുമ്പോ
VS നഷ്ടമാകുമ്പോൾ പുന്നപ്രയുടെ വേദനയാണ് ഞങ്ങൾക്ക് ഹൃദയം നിറയെ.
പാടവൻ തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ സകലമാലോക ഒന്നാകെ ചേരുന്നു നീളേ
പക്ഷെ VS പോയി. നോക്കൂ, സ്ത്രീ പുരുഷ ഭേദമന്യേ.